പിന്നെ പൊതുജനങ്ങൾ വളരെ ഒരു ജനകീയ പ്രശ്നം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഹണിയെക്കുറിച്ച്.
ശരി.
സത്യമാണോ ഹംസേ?
എനിക്കറിയില്ല.
honey rose എന്താ കല്യാണം കഴിക്കാത്തത്? വലിയൊരു നാട്ടിലെ ഒരു പ്രശ്നം.
പണിക്കർ സാറേ,
നാട്ടിലെന്തല്ല മുല്ലപ്പെരിയാർ പോലെ ഒരു വലിയ പ്രശ്നമായിട്ടാണ് ജനങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഉപദേശിക്കുകയാണെന്ന് തോന്നരുത്. കാര്യസ്ഥന്റെ ജോലിയാണെങ്കിലും പലപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം തരുന്നോണ്ട് പറയാ, ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലേക്കും വേണ്ടേ?
അതെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ മാത്രമല്ല അമ്മ കല്യാണത്തെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഹണി റോസിനോട് പറയാറുണ്ടെന്ന്.
ഇങ്ങനെ ആടിപ്പാടി നടന്നു മൂദേവി, ലക്ഷണം കെട്ടവളെ. എന്റെ ജീവനും കൂടെ അങ്ങെടുത്തെങ്കിൽ ഒന്നും കാണില്ല.
ആ, ഒരു പിന്നാമ്പുറ വാർത്തയുണ്ട്.
ഭയങ്കര ടോർച്ചറാണ്, മെന്റൽ ടോർച്ചർ.
ആ, അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു ആദിയുണ്ട് ഉള്ളിൽ, ഏതമ്മയ്ക്കുണ്ടാകുന്ന ഒരു ആദി.
തീർച്ചയായിട്ടും.
ഞാൻ എത്ര പറഞ്ഞിട്ടും അവള് കേൾക്കുന്നില്ല.
പെമ്പിള്ളാരെ കുറെ അനുസരണയോടെ വളർത്തണം.
ആ, അമ്മയുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രായത്തിൽ തന്നെ ഹണി റോസിനെ കെട്ടിച്ച്
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അങ്ങനെയില്ല, പക്ഷേ
ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് അയാളുടെ ജീവിതം ലെവലാക്കണം എന്നുള്ളതായിരുന്നു.
ആ, അയാളുടെ ജീവിതം ലെവലാക്കണം എന്നുള്ളതായിരുന്നു.
അല്ലേ?
മോളെ, നിന്റെ അച്ഛനാ ഞാൻ. മകളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്വപ്ന ഉത്തരവാദിത്വ.
ആ,
ആ, പക്ഷെ ഞാനതിന് പിടികൊടുക്കാത്തത് കൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ട്
ആ. അതൊരു മനുഷ്യനെ നശിപ്പിക്കണ്ട എന്നുള്ള തീരുമാനമാണോ?
ആ, ഏകദേശം.
അല്ലേ?
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഓ, ഹണി റോസിന്റെ ജീവിതത്തിലെ നായകനെ വിജയുടെ ഒരു ഛായയുണ്ടോ?
ഓ, അങ്ങനെ ആവട്ടെ.
കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി.